നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ hunter എന്ന ബൈക്ക് ഇന്ത്യയിൽ അവതരിപ്പിച്ചത് റോയൽ എൻഫീൽഡിനെ സംബന്ധിച്ച് ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. അതുവരെ റെട്രോ ക്ലാസിക് മോട്ടോർ സൈക്കിൾ നിർമ്മാതാക്കളുടെ നിരയിൽ കണ്ടുവന്നിരുന്ന യാതൊരു സ്വഭാവവും ഇല്ലാത്ത ആളായിരുന്നു hunter. വമ്പന്മാർക്കിടയിലും വിൽപ്പന കണക്കുകളിൽ കുതിച്ചു കയറി എൻഫീൽഡിൻ്റെ അഭിമാനം കാത്ത മുതൽ. കുറഞ്ഞ ഭാരവും ആരെയും കൊതിപ്പിക്കുന്ന രൂപവുമെല്ലാം ഹണ്ടറിനെ ഹിറ്റാക്കി മാറ്റുകയായിരുന്നു. നിരവധി സ്ത്രീ ആരാധകരാണ് ഈ ബൈക്കിന് പിന്നാലെ ഇപ്പോൾ ഉള്ളത്. സ്വന്തമായൊരു royal enfield ബൈക്ക് വേണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും പലപ്പോഴും അതിൻ്റെ വെയിറ്റ് കാരണവും അല്ലെങ്കിൽ കൊണ്ടു നടക്കാനുള്ള മെനക്കേട് കാരണവും പല സ്ത്രീകളും ആ ഒരു സ്വപ്നത്തിൽ നിന്ന് വഴിമാറിയിരുന്നു. അവർക്ക് കൂടിയുള്ളൊരു ബെസ്റ്റ് ഓപ്ഷനാണ് hunter എന്ന ഈ ഒരു മോട്ടോർ സൈക്കിൾ. സിറ്റി റൈഡുകളിലെല്ലാം ബൈക്കിന് കാഴ്ചവെക്കാനായിരുന്ന പെർഫോമൻസും എടുത്തു പറയേണ്ട ഒന്നാണ്. യൂത്തന്മാർ ഈ ഒരു ബൈക്ക് ഏറ്റെടുത്തതോടെ വിൽപ്പന ലക്ഷങ്ങളും കടന്ന് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ ത്രീ ഫിഫ്റ്റി സി സി ശ്രേണി സൃഷ്ടിച്ച ആക്കം കൂട്ടാനായി ഇപ്പോഴിതാ royal enfield പുതിയ two fifty C C motorcycle അവതരിപ്പിക്കാൻ പോവുകയാണെന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Classic three fifty, Bullet three fifty, Hunter three fifty എന്നിവയ്ക്ക് അധികം വൈകാതെ ഫേസ് ലിഫ്റ്റ് അപ്ഡേറ്റുകൾ കൊണ്ടുവരുന്നതിനൊപ്പം തന്നെ എൻട്രി ലെവൽ മോഡലിനെ കൂടി വിൽപ്പനയിലേക്ക് എത്തിക്കാനാണ് നീക്കങ്ങൾ നടക്കുന്നത്. റോയൽ എൻഫീൽഡിൻ്റെ പുതിയ ടു ഫിഫ്റ്റി സി സി ശ്രേണിയെ ചുറ്റിപ്പറ്റിയുള്ള ഊഹാപോഹങ്ങൾ രണ്ടായിരത്തി പതിനാറ് മുതൽ അന്തരീക്ഷത്തിലുള്ളതാണ്. പിന്നീട് കോവിഡ് മഹാമാരി മൂലമെല്ലാം മാറ്റിവെച്ച പദ്ധതി വീണ്ടും പൊടിതട്ടിയെടുത്തിരിക്കുകയാണ്. വിവിധ ഘടകങ്ങൾ കാരണം സമീപ വർഷങ്ങളിൽ പുതിയ മോട്ടോർ സൈക്കിളുകളുടെ വില ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. ലക്ഷങ്ങൾ മുടക്കിയാൽ മാത്രമേ പ്രീമിയം മോഡലുകൾ സ്വന്തമാക്കാനാകൂ എന്നതാണ് നിലവിലെ സ്ഥിതി. കൂടുതൽ സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലാനാണ് റെട്രോ ക്ലാസിക് മോട്ടോർ സൈക്കിൾ നിർമ്മാതാക്കൾ ടു ഫിഫ്റ്റി സി സി മോഡലുകളിലൂടെ ഉന്നം വയ്ക്കുന്നത്. മുൻപ് പരീക്ഷിച്ചിട്ടില്ലാത്ത പുതിയ സെഗ്മെന്റുകളിലേക്കുള്ള പ്രവേശനം royal enfield എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നതും കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. വി പ്ലാറ്റ്ഫോം എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന പുതിയ ടു ഫിഫ്റ്റി സി സി പദ്ധതി മാതൃകയാക്കുന്നത് three forty nine C C single cylinder O H C air oil cooled fuel injected എഞ്ചിനെ തന്നെയാകും. താരതമ്യേന ലളിതവും നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ ചെലവ് കുറഞ്ഞതുമായതിനാൽ തന്നെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിലാകും. ജെ സീരീസ് എഞ്ചിൻ പ്ലാറ്റ്ഫോമുമായി നിരവധി സാമ്യതകൾ അതായത് സമാനതകൾ ഇതിലും പ്രതീക്ഷിക്കാനാകുന്നതാണ്. ചെലവ് നിയന്ത്രിക്കാൻ ഉദ്ദേശിക്കുന്നതിനാൽ തന്നെ royal enfield ഹിമാലയനിൽ ഉപയോഗിച്ചിരിക്കുന്ന Sherpa liquid cooled four fifty two C C D O H C engine പോലെ സാങ്കേതികമായി അത്ര മോഡേൺ ആയിരിക്കില്ല ഈ ഒരു വാഹനം. മെച്ചപ്പെട്ട ഇന്ധനക്ഷമതയ്ക്കായി two fifty C C power ട്രെയിനിനൊപ്പം hybrid സാങ്കേതികവിദ്യ പര്യവേക്ഷണം ചെയ്യുന്നുണ്ട് എന്നും എന്നാൽ അത് യാഥാർത്ഥ്യമാകുമോ എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു എന്നുമാണ് അറിയുന്നത്. എന്തായാലും royal enfield രണ്ടായിരത്തി ഇരുപത്തി ആറ് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴിനോടെ മാത്രമേ പുതിയ ക്വാർട്ടർ ലിറ്റർ ബൈക്കിനെ വിപണിയിലേക്ക് എത്തിക്കുകയുള്ളൂ എന്നാണ് എതിരാളികൾക്ക് പോലും ആശ്വാസം നൽകുന്ന ഒരു കാര്യം. നിലവിൽ ഫോർ ഫിഫ്റ്റി സി സി സെഗ്മെന്റിലെ തങ്ങളുടെ രണ്ടാമത്തെ മോട്ടോർ സൈക്കിൾ പുറത്തിറക്കാനുള്ള ഒരുക്കത്തിലാണ് royal enfield. ഗർല എന്ന് പേരിട്ടിരിക്കുന്ന ഹിമാലയനെ അടിസ്ഥാനമാക്കിയുള്ള റോഡ്സ്റ്റർ മോഡൽ ജൂലൈ പതിനേഴിന് ആഗോളതലത്തിൽ അരങ്ങേറ്റം കുറിക്കുന്നതാണ്. റോയൽ എൻഫീൽഡിൻ്റെ പുതിയ ഹിമാലയൻ പ്ലാറ്റ്ഫോമിൽ നിർമ്മിക്കുന്ന രണ്ടാമത്തെ ബൈക്കായതിനാൽ തന്നെ ഗറില്ലയും four fifty C C liquid cooled single cylinder shape എഞ്ചിനാണ് കടമെടുക്കുന്നത്.